രണ്ട് മഹാരാജാക്കന്മാരുടെ ഒരു കഥ പറയാം. ഒന്ന് കൊച്ചി രാജകുടുംബത്തിലെ ശക്തൻ തമ്പുരാനും മറ്റേ മഹാരാജാവ് തിരുവിതാംകൂർ രാജകുടുംബത്തിലെ രാമവർമ്മ മഹാരാജാവും. രണ്ട് രാജ്യങ്ങളിലാണെങ്കിൽ വലിയ സ്നേഹത്തോട് വലിയ കൂട്ടുകാരായിരുന്നു ഇവർ. ഒരു തവണ ശക്തൻ തമ്പുരാൻ തിരുവിതാംകൂറിൽ പോയി അവിടുത്തെ മഹാരാജാവിനെ കാണാൻ പോയി. മൂന്നാല് ദിവസമൊക്കെ താമസിച്ച് സുഖമായിട്ടിരിക്കുമ്പോൾ ഒരു ദിവസം തിരുവിതാംകൂർ മഹാരാജാവും കൊച്ചി മഹാരാജാവും കൂടി വർത്തമാനം പറഞ്ഞ് കരിവേലിപ്പുര മാളികയുടെ മുകളിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന സമയത്ത് തിരുവിതാംകൂർ മഹാരാജാവ് ചോദിച്ചു, കരിവേലിപ്പുര മാളികയുടെ മുകളിൽ നിന്ന് ചാടാൻ പറ്റുമോ പുറത്തേക്ക് എന്ന് ചോദിച്ചു. കാരണം കുറച്ച് പൊക്കമുണ്ട്, അപ്പോൾ ചാടിയാൽ എന്തെങ്കിലും അപകടം പറ്റാനുള്ള സാധ്യതയും കൂടുതലാണ്. ശക്തമ്പുരാൻ ചോദിച്ചു, ഓ ആളുണ്ടാവും, ഞങ്ങളുടെ ആൾക്കാരുണ്ടാവും, ചാടാനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് ഒപ്പം ഉണ്ടായിരുന്ന ശിഷ്യന്മാരോട് ചോദിച്ചു, ചാടാമോ എന്ന് ചോദിച്ചു. ഒരു നാലഞ്ച് പേരുണ്ട്. ഇവർ വേഗം പോയി കരിവേലപ്പുര മാളികയുടെ ആ ഭിത്തിയുടെ അവിടെ പോയി നോക്കി, താഴേക്ക് നോക്കി. ബുദ്ധിമുട്ടാണ് ചാടാൻ, തിരിച്ചു വന്നു. അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് ശക്തൻ തമ്പുരാനോട് ചോദിച്ചു, എന്താ തമ്പുരാൻ്റെ ആൾക്കാർ ചാടുമോ? ചോദിച്ചു. ഓ ചാടും, ബുദ്ധിമുട്ടൊന്നുമില്ല. ഉടനെ ശക്തൻ തമ്പുരാൻ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരുടെ മുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ഉടനെ ശിഷ്യന്മാരെല്ലാവരും പട പട പടാന്ന് ചാടി, താഴേക്ക് ചാടി. പലർക്കും കുറേശ്ശെ പരിക്കൊക്കെ പറ്റി. അതിനുശേഷം തിരുവിതാംകൂർ മഹാരാജാവ് ഈ കൊച്ചി മഹാരാജാവിൻ്റെ ശിഷ്യന്മാരെ എല്ലാവരെയും കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദാക്കാൻ പറഞ്ഞ് പറഞ്ഞയച്ചു. ഇത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ശക്തൻ തമ്പുരാൻ തിരിച്ച് തൃപ്പൂണിത്തുറയ്ക്ക് എഴുന്നള്ളുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് തിരുവിതാംകൂർ മഹാരാജാവ് ഈ കൊച്ചി മഹാരാജാവിൻ്റെ ശിഷ്യന്മാരടക്കം പോയിട്ട് എങ്ങനെയുണ്ട് അവരുടെ സ്ഥിതി, ചികിത്സ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി പോയി. ചികിത്സ കഴിഞ്ഞ് വലിയ താമസമില്ലാണ്ടൊക്കെ ഭേദമായി. ആ സമയത്താണ് തിരുവിതാംകൂർ മഹാരാജാവ് അവിടെ ചെന്നത്. അപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് കൊച്ചി രാജാവിൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളെന്തായി കാണിച്ചേ? ആ മാളികയുടെ നിന്ന് മുകളിൽ നിന്ന് പോയി അപകടം പറ്റില്ലേ? ചിലപ്പോൾ ജീവഹാനി തന്നെ ഉണ്ടാവില്ലേ? പിന്നെ എന്തിനാ ചാടിയെന്ന് ചോദിച്ചു. അപ്പോൾ കൊച്ചി ശക്തൻ തമ്പുരാൻ്റെ ശിഷ്യന്മാർ പറഞ്ഞു, തിരുമേനി പറഞ്ഞു ശരിയാണ്, ഞങ്ങൾ ചാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും അപകടം പറ്റിയാലും ജീവിച്ചു എന്ന് വരാം. പക്ഷേ ഞങ്ങൾ ചാടിയില്ലെങ്കിൽ അപ്പം തന്നെ ജീവഹാനി ഉണ്ടാവുന്നുള്ള കാര്യം തീർച്ചയാണ്.
ഇത് കേട്ടപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് ഭയങ്കര സന്തോഷമായി. കാരണം ഒന്നാമത് ശക്തൻ തമ്പുരാൻ ആജ്ഞാശക്തി, പിന്നെ ശിഷ്യന്മാരുടെ അനുസരണയും, വലിയ സന്തോഷമായി. ശിഷ്യന്മാരെല്ലാം, ഈ ശക്തൻ തമ്പുരാൻ ശിഷ്യന്മാരെ എല്ലാവരെയും ചികിത്സിച്ച് ഭേദമാക്കി നല്ലോണാക്കി തിരിച്ച് തൃപ്പൂണിത്തുറയ്ക്ക് പറഞ്ഞയച്ചു. ഇതാണ് രണ്ട് രാജാക്കന്മാരുടെ തമ്മിലുള്ള സ്വഭാവത്തിന്റെ വ്യത്യാസമാണ്. ശക്തൻ തമ്പുരാൻ എങ്ങനെ വെച്ചാൽ ആജ്ഞാപിച്ചാൽ പിന്നെ അതനുസരിച്ചോളണം, ഇല്ലെങ്കിൽ പിന്നെ കഥ വേറെയാണ്. അങ്ങനെയാണ് രണ്ട് മഹാരാജാക്കന്മാരുടെ കഥ.